ഹർഷ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഏറെക്കുറെ പൂർത്തിയായി എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഒരു ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുമോ എന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കും എന്ന് പൊതുജനങ്ങൾ പലരും പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും അദ്ദേഹത്തിന് ഫാൻ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കും, മത്സരിക്കണം എന്നൊക്കെയാണ്.
അതെ,
പക്ഷേ മുതിർന്ന കോൺഗ്രസ് നേതാവായ പി ജെ കുര്യൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കരുത് എന്നാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോഴും എല്ലാം വിജയസാധ്യത ഇതൊക്കെ എങ്ങനെയാണ്?
വലിയൊരു പൊട്ടിത്തെറിയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വരാൻ പോകുന്നത്. ഒന്നുകിൽ രാഹുലിനെ മത്സരിപ്പിച്ചാൽ കോൺഗ്രസിനകത്തൊരു പൊട്ടിത്തെറി ഉണ്ടാകും, രാഹുലിനെ മത്സരിപ്പിച്ചില്ലെങ്കിൽ പൊതുജനങ്ങൾക്കിടയിൽ പാലക്കാട് ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകും. അത് തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോ എന്ത് സംഭവിച്ചാലും മരണം ഉറപ്പ് എന്ന് പറയുന്നത് പോലെ രാഹുലിന്റെ വിഷയം വരുമ്പോൾ മാത്രം പൊള്ളും കോൺഗ്രസിനെ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ പല മുതിർന്ന നേതാക്കന്മാരും ഇന്നും രാഹുലിനെ അംഗീകരിക്കാൻ തയ്യാറല്ല. അതിന് പ്രധാന കാരണം രാഹുലിനെതിരെ വന്ന ഒന്നിലധികം പരാതികളാണ്. ഒരുപക്ഷെ ഒരു പരാതി വന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് പരാതിയിൽ ഒതുങ്ങിയിരുന്നുവെങ്കിൽ ഇത്രയും വലിയ അതെ ബോധ്യം അതെ
ആ പരാതിയിൽ കഴമ്പുണ്ടെന്നുള്ള ബോധ്യമുണ്ടായത് കൊണ്ടാണ് ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായത്.
അതെ അതിനപ്പുറം പാർട്ടി മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പോലും അതിനെ വഴങ്ങാതെ വീണ്ടും പാർട്ടിയിൽ തന്നെ സജീവമാകുക, അല്ലെങ്കിൽ കോൺഗ്രസ് പല കോൺഗ്രസ് പ്രവർത്തകരുടെ അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിന് സജീവമായി നിൽക്കുന്നതൊക്കെ പാർട്ടിയുടെ ഒരു പാർട്ടി പറഞ്ഞ തീരുമാനത്തിൽ നിന്നും എതിരായി നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതൊക്കെ പാർട്ടിയെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനപ്പുറം പാർട്ടിയേക്കാൾ കൂടുതൽ വി ഡി സതീശനെ ഇതൊക്കെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞ വി ഡി സതീശന്റേതായി പുറത്തു വന്ന അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അൻപത് ശതമാനത്തോളം യുവാക്കളെയും ഈ പറയുന്ന സ്ത്രീകളെയുമാണ് മത്സരിപ്പിക്കാൻ പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് പുതുമുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ കോൺഗ്രസിൽ നിന്നും പുറത്തു വന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്നും പുറത്തു വന്നത് പ്രകാരം ഈ പറയുന്ന ഇപ്പോൾ നിലവിൽ എം എൽ എ ആയി തുടർന്ന് തുടരുന്ന പലരെയും വീണ്ടും മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. പല മുതിർന്ന നേതാക്കന്മാരെയും രംഗത്ത് കൊണ്ടുവന്നുകൊണ്ട് വിജയം ഉറപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നിടത്താണ് വി ഡി സതീശൻ മറ്റൊരു നിലപാടുമായി വരുന്നത്. നിലപാടുകളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വി ഡി സതീശന്റെ ഈ ഒരു നിലപാടിനെ തന്നെയാണ് പി ജെ കുര്യൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, വി ഡി സതീശൻ എടുക്കുന്ന തീരുമാനം എന്താണെങ്കിലും അതിനോടൊപ്പം ചേർന്ന് നിൽക്കും. കാരണം വി ഡി സതീശൻ പറഞ്ഞത് കൃത്യമായ കാര്യങ്ങളാണ്. അരഡസനോളം ആളുകൾ ഇത്തരത്തിൽ മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ച് വെച്ച് നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും അവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുപോലെ കോൺഗ്രസിൽ ഇത്രയും നേതാക്കന്മാർ ഉണ്ട് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഒരു കുറവായി കാണുന്ന പലരും ഉണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറം യുവാക്കളെ യുവാക്കളെ മുന്നോട്ട് കൊണ്ടുവരികയും യുവാക്കളിലൂടെ ഇനി തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കാണാൻ ശ്രമിക്കുകയുമാണ് വി ഡി സതീശൻ ചെയ്യുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും A I C C general secretary അവിടെ നിന്ന് തന്നെ എല്ലാ മുതിർന്ന നേതാക്കളും ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു യുവാക്കൾ, പുതുമുഖങ്ങൾ, സ്ത്രീകൾ ഇവർക്ക് പ്രാതിനിധ്യം കൊടുക്കുക എന്നുള്ളത്.
അതെ
അപ്പോൾ ആ ലെവലിലുള്ള ഇലക്ഷൻ എഞ്ചിനീയറിംഗ് വളരെ ശക്തമായി തന്നെ വിജയം കണ്ടു. നമ്മൾ ഒരു മികച്ച വിജയമാണ് കോൺഗ്രസിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടത്.
അപ്പോൾ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ സ്ട്രാറ്റജി തന്നെ ഉണ്ടാകുമോ എന്ന ചോദ്യമുണ്ട്.
അതെ
അത് ഒരു പരിധിവരെ സാധ്യമാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു പുതുമുഖങ്ങളുടെ സാധ്യത വളരെ കുറവായിരിക്കും. ഇപ്പോൾ കണ്ട് പഴകിയ കോൺഫിഡൻസ് ഉള്ള, ഇപ്പോൾ ഈ നേതാവിനെ വിജയിപ്പിച്ചാൽ നമുക്ക് നേട്ടമുണ്ടാകും, അപ്പോൾ ഇന്ന് പൊതുജനത്തിന് കോൺഫിഡൻസ് ഉള്ള സ്ഥാനാർത്ഥികളെ കീ പോസ്റ്റുകളിൽ കൊണ്ട് നിർത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അപ്പോഴും പുതുമുഖങ്ങൾക്ക് സാധ്യത കൊടുക്കും. ഇപ്പോൾ വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഞങ്ങളൊക്കെ റിട്ടയർമെന്റിലേക്ക് പോകും എന്നുള്ളത് വളരെ ലൈക്ക് സൂചനാപര ഒരു അഭിമാനാർഹമായ ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. കാരണം എഴുപതും എൺപതും വയസ്സിൽ രാഷ്ട്രീയത്തിൽ കയറിയിരുന്ന മുഖ്യമന്ത്രി പദം അലങ്കരിച്ചുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളുമായി ഇരിക്കുന്നതിലും നല്ലത് പുതിയ തലമുറ വരട്ടെ. ഇപ്പോൾ കോൺഗ്രസിനുള്ള ശക്തമായ രണ്ടാം നിരയിൽ നിന്ന് ശക്തരായ സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വരണമെന്ന് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ
അവർക്ക് എനിക്ക് ഈ കസേര വേണമെന്ന് പിടിവലി കാണിക്കാത്ത നേതാക്കൾ എപ്പോഴും എല്ലാ പാർട്ടിക്കും ഒരു അസറ്റ് ആയിരിക്കും.
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ വി ഡി സതീശൻ ഈ ഒരു പ്രസ്താവന പറയുമ്പോൾ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്ക് എത്രത്തോളം അഭിമാനകരമായ ഒരു നേതാവാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്. പലരും ഇപ്പോ ശശി തരൂരിനെ പോലെ തന്നെ പലരും ഇത്തരത്തിൽ അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി ആകും എന്ന് സൂചന നൽകിക്കൊണ്ട് പൂർണ്ണമായും തുറന്നു പറയുന്നില്ലെങ്കിൽ പോലും അവിടെയും ഇവിടെയും ചെറിയ സൂചനകൾ ഇട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ പറയുന്ന പല ഒരു നേതാവ് എന്നോ രണ്ട് നേതാവെന്നോ അല്ല, ഭൂരിഭാഗം ആളുകളും പറയുമ്പോഴാണ് അവിടെയാണ് വി ഡി സതീശൻ കൃത്യമായി പറയുന്നത് രാഷ്ട്രീയത്തിൽ ത്യാഗികളില്ല, പക്ഷേ താൻ ത്യജിക്കാൻ തയ്യാറാണ് എന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് വി ഡി സതീശൻ ഇപ്പോൾ അധികാരത്തിൽ വരാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹം ഈ അധികാരത്തിൽ വരുമ്പോൾ, അതായത് എം എൽ എ ആയി തുടർന്നുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് വിഷമം ഉണ്ടാകില്ല. ഏതെങ്കിലും ഒരു മന്ത്രിസ്ഥാനം നൽകി കോൺഗ്രസ് മാറ്റിയിരുത്തിയാലും അദ്ദേഹം അത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് വീണ്ടും സജീവമായി പ്രവർത്തിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതുവരെ.
അതെ
പിന്നെ രാഷ്ട്രീയമാണ്, നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. പലരും പല സമയങ്ങളിലായി മാറ്റി പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ
അതെ ഇപ്പോൾ നമ്മൾ ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ കാര്യം പറയുകയാണെങ്കിൽ അടുത്ത മൂന്നാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ പട്ടികയും പുറത്തിറക്കുമെന്നാണ് പറയുന്നത്.
പുറത്തു വരും. അതെ,
അതുപോലെ തന്നെ ആദ്യ അൻപത് സീറ്റുകളിലെ പട്ടിക തയ്യാറായി കഴിഞ്ഞു. അതിന്റെ പ്രഖ്യാപനം മാത്രമേ ഇനി ഉണ്ടാവുകയുള്ളൂ. എനിക്ക് തോന്നുന്നു ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ ബി ജെ പിക്കും മുൻപ് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ തയ്യാറായി നിൽക്കുകയാണ് കോൺഗ്രസ് എന്നാണ് വിലയിരുത്താൻ പറ്റുന്നത്.
കോൺഗ്രസ്, അതെ
ഇപ്പോഴും വി ഡി സതീശനും പി ജെ കുര്യനും അടക്കമുള്ള നേതാക്കൾ കാണിക്കുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. നൂറിലധികം സീറ്റുകളിൽ നമ്മൾ വിജയിച്ച് അടുത്ത തവണ അധികാരത്തിൽ വരുമെന്നവർ പറയുന്നുണ്ട്. അതിന്റെ കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത് അഥവാ ജയിച്ചില്ലെങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ തയ്യാറാണ് എന്ന് പറയുന്ന നേതാക്കൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
അതെ
ഇപ്പോൾ സി പി എമ്മിന്റെ നേതൃയോഗങ്ങളിൽ വിലയിരുത്തലുണ്ട്, വിജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി ആയി തുടരുന്നത് പിണറായി വിജയൻ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. തോൽക്കുകയാണെങ്കിൽ കെ എൻ ബാലഗോപാൽ അതുപോലെ രാജീവ് തുടങ്ങിയുള്ള ഇപ്പോഴത്തെ മന്ത്രിമാർ പ്രതിപക്ഷത്തുണ്ടാകുമെന്ന് പറയുന്നു. അവർ അവിടെ ഒരു തോൽവി സാധ്യതയും കൂടെ മുന്നിൽ കാണുന്നുണ്ട്. പക്ഷെ കോൺഗ്രസിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു തോൽവി സാധ്യതയുടെ വാതിൽ പോലും തുറന്നിടാത്തതാണ് നമ്മൾ കാണുന്നത്.
അതെ
അപ്പോൾ
അതിനപ്പുറത്തേക്ക് നൂറിൽ മുകളിൽ സീറ്റുകൾ എന്നുള്ള ആത്മവിശ്വാസം അവർക്കുണ്ട്. പകുതി ശതമാനം എഴുപത് എന്ന് പറയുമ്പോൾ പോലും പല രാഷ്ട്രീയ നിരീക്ഷകരും കോൺഗ്രസിന് എഴുപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് സീറ്റുകൾ ലഭിക്കും എന്ന് പറഞ്ഞ് തീർത്ത് പറയുമ്പോൾ പോലും അതിനപ്പുറം നൂറിനും നൂറ്റി പത്തിനും ഇടയിൽ സീറ്റുകൾ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്, അവരത് നേടിയെടുക്കും എന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടിയാണ് ഇന്നെന്നല്ല ഇപ്പോൾ ഇപ്പോഴല്ല ഇത് പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇത്തരത്തിലൊരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള റിസൾട്ട് വന്നതിന് ശേഷമാണെങ്കിൽ നമുക്ക് പറയാം അതിന്റെ ഒരു എഫക്റ്റിൽ പറയുകയാണ് എന്നുള്ളത്.
മുൻപാണ്.
അതിനു മുൻപ് തന്നെ കണ്ടു കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ, ഇടതുപക്ഷ സൈബർ കൂട്ടം ആരോപിച്ചൊരു കാര്യമുണ്ട്, ചക്ക വീണു മുയല് ചത്തു, എങ്ങനെയോ കോൺഗ്രസ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, അവർ പോലും ആശ്ചര്യത്തിലാണ് എങ്ങനെ വിജയിച്ചു എന്നുള്ള കാര്യത്തിലൊക്കെ. പക്ഷെ അവിടെയാണ് വി ഡി സതീശന്റെ വാക്കുകൾ നമ്മൾ ഓർക്കേണ്ടത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുൻപ്, വോട്ടെണ്ണലിന് മുൻപ്, അതിനൊക്കെ കുറെ നാളുകൾ മുൻപ് അദ്ദേഹം, അതെ അതിനു മുൻപ് അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന്.
തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ.
അദ്ദേഹത്തിന് ഈ മന്ത്രി കസേരയും മുഖ്യമന്ത്രി കസേരയും വേണ്ട എന്നുള്ളതാണ്. ഇപ്പോൾ വി ഡി സതീശന്റെ കാര്യം വീണ്ടും എടുത്തു പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ എപ്പോഴും ശ്രദ്ധേയമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയമായിക്കോട്ടെ, പി വി അൻവറിനെ യു ഡി എഫിലേക്ക് സ്വീകരിക്കുന്ന കാര്യമായിക്കോട്ടെ, ആദ്യഘട്ടങ്ങളിലെല്ലാം അതിനെതിരെ ശബ്ദമുയർത്തിയ കോൺഗ്രസ് നേതാക്കൾ പോലും ഉണ്ടായിരുന്നെങ്കിൽ പോലും കാലം തെളിയിച്ചു അദ്ദേഹത്തിന്റെ നിലപാടുകൾ ശരിയായിരുന്നു എന്നുള്ളത്.
അതെ,
അത് തെരഞ്ഞെടുപ്പിലും അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾക്ക് വില കൊടുക്കാൻ കോൺഗ്രസുകാർ തയ്യാറായിരിക്കും.
ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാഹുൽ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് സംശയത്തിൽ നിൽക്കുമ്പോഴും ഇനി രാഹുലിനെ മത്സരിപ്പിച്ചില്ലെങ്കിൽ അവിടെ രാഹുലിനെ പാച്ചപ്പ് ചെയ്യാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ രാഹുലിനോളം എത്തിയില്ലെങ്കിൽ രാഹുലിനോളം വോട്ടെങ്കിലും പിടിക്കാൻ, രാഹുലിന് മുകളിലല്ലെങ്കിലും രാഹുലിനോളമെങ്കിലും വോട്ട് പിടിക്കാൻ സാധിക്കുന്ന ഏതെങ്കിലും സ്റ്റാർ ആയിട്ടുള്ള ഏതെങ്കിലും നേതാക്കന്മാരെ നിർത്തുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല എന്നുള്ളതാണ്.
അതെ, പി ജെ കുര്യൻ പറയുന്നുണ്ട്, സ്ത്രീ വിഷയങ്ങളിൽ പെട്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പോലുള്ള യുവാക്കളെ ഇനി മത്സരിപ്പിക്കരുത് എന്ന് അദ്ദേഹം പറയുകയാണ്. സാധ്യത പോലുമല്ല പറയുന്നത്, ഇനി മത്സരിപ്പിക്കരുത് എന്നുള്ള നിലപാട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പാലക്കാട് മത്സരിക്കാൻ ഇതിലും നല്ല ചുണക്കുട്ടികളുണ്ടെന്ന് ആത്മവിശ്വാസത്തോടെ പറയുകയാണ്.
അതെ,
അപ്പോൾ കുറെ കാലങ്ങൾ മുൻപ് ഇങ്ങനെ നേതൃ കോൺഗ്രസിനെതിരെ ഉന്നയിച്ചിരുന്ന ഏറ്റവും വലിയ ചോദ്യമാണ്, നിങ്ങളെ നയിക്കാൻ ഇനി ആരുണ്ട്, ഇപ്പോൾ ദേശീയ തലത്തിൽ നിങ്ങളെ നയിക്കാൻ ആരുണ്ട്, കേരളത്തിൽ നിങ്ങളെ നയിക്കാൻ ആരുണ്ട് എന്ന ചോദ്യത്തിൽ നിന്ന് വർഷങ്ങൾക്കിപ്പുറം വന്ന് നിൽക്കുമ്പോൾ ഞങ്ങളെ നയിക്കാൻ കുറെ പേരുണ്ടെന്ന് കോൺഗ്രസ് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് അവരെത്തി.
ഒന്നിലധികം ആളുകളുണ്ട്. അതെ.
അതവരുടെ രാഷ്ട്രീയ വിജയം തന്നെയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വിജയം എന്ത് തന്നെയായാലും അവർ രാഷ്ട്രീയത്തിൽ അവർ വിജയിച്ചു കഴിഞ്ഞു. അവർക്ക് ഇത്രയും നേതാക്കളെ മുന്നിൽ നിർത്താൻ അവർക്കുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് അവരുടെ വിജയം എന്ന് പറയുന്നത്.